വരുന്ന ദിവസം കൊട്ടാരക്കര കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ മുൻ എംഎൽഎയും സിപിഎം വനിതാ നേതാവുമായ ഐഷ പോറ്റി പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് എത്തിയേക്കുമെന്ന അഭ്യൂഹം പ്രചരിക്കുന്നതിനിടെയാണ് കോൺഗ്രസ് കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ അവർ പങ്കെടുക്കുന്നത്. കലയപുരം ആശ്രയ സങ്കേതത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ അനുസ്മരണ പ്രഭാഷണമാണ് നിർവഹിക്കുക. ചാണ്ടി ഉമ്മൻ എംഎൽഎയും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സിപിഎം നേതൃത്വവുമായുള്ള വിയോജിപ്പിനെ തുടർന്ന് കുറച്ചു കാലമായി പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഐഷ പോറ്റി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നിട്ടും ജില്ലാ സമ്മേളനത്തിൽ അവർ പങ്കെടുത്തിരുന്നില്ല. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. നിലവിൽ സിപിഎമ്മിന്റെ ഒരു ഘടകത്തിലുമില്ല. അഖിലേന്ത്യാ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷററാണെങ്കിലും ചുമതലയിൽ നിന്ന് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഐഷ പോറ്റിയെ പാർട്ടിയിലെത്തിക്കാൻ കോൺഗ്രസിലെ ഒരു വിഭാഗം ശ്രമം തുടങ്ങിയത് ഇക്കൊല്ലം ആദ്യമായിരുന്നു. കോൺഗ്രസ് കൊട്ടാരക്കര നഗരസഭാ പ്രവർത്തക ക്യാമ്പിൽ അവരെ പുകഴ്ത്തി രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ചതോടെ ഈ അഭ്യൂഹം ശക്തമായി. പാർട്ടിയുടെ വാതിലുകൾ ഐഷ പോറ്റിക്കായി തുറന്നിട്ടിരിക്കുകയാണെന്ന് പ്രമേയത്തിൽ പറഞ്ഞിരുന്നു. കൊട്ടാരക്കരയിൽ UDF സ്ഥാനാർത്ഥിയായേക്കുമെന്നും പ്രചരണമുണ്ടായി. ഇപ്പോൾ കോൺഗ്രസ് പരിപാടിയിൽ എത്തുന്നതോടെ ഐഷ പോറ്റിയുടെ കോൺഗ്രസ് പ്രവേശം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. വർഷങ്ങളോളം കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത ആർ ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തിയാണ് ഐഷ പോറ്റി ആദ്യമായി നിയമസഭയിലെത്തിയത്. തുടർച്ചയായി 3 തവണ അവർ കൊട്ടാരക്കരയെ പ്രതിനിധാനം ചെയ്തു. സിപിഎം വേദികളിൽ നിന്ന് ഏറെ നാളായി ഐഷ പോറ്റി വിട്ടുനിൽക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വിട്ടുനിൽക്കുന്നു എന്നായിരുന്നു ഐഷ പോറ്റിയുടെ വിശദീകരണം. നേരത്തെ കോൺഗ്രസ് വേദിയിൽ PK Sasi പങ്കെടുത്തത് വലിയ ചർച്ചയായിരുന്നു. സമാനമായ രീതിയിലുള്ള ചർച്ചകളാണ് ഐഷ പോറ്റിയെ ചുറ്റിപ്പറ്റി ഇപ്പോൾ നടക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരവും വഹിച്ചുള്ള അന്ത്യയാത്രയിൽ ഏറ്റവും കൂടുതൽ ജനം തടിച്ചുകൂടിയത് കൊട്ടാരക്കരയിലായിരുന്നു. പതിനായിരങ്ങളായിരുന്നു അന്ന് ഉമ്മൻചാണ്ടി ഒരു നോക്ക് കാണുവാൻ കൊട്ടാരക്കരയിലേക്ക് ഒഴുകിയെത്തിയത്. ഉമ്മൻചാണ്ടി എന്ന ജനകീയ നേതാവിന് ഏറ്റവും അധികം ആത്മബന്ധങ്ങളുള്ള സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് കൊട്ടാരക്കര. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടി ഉൾപ്പെടെയുള്ളവർ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഈ ചടങ്ങിലാണ് സിപിഎമ്മിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയായ ഐഷ പോറ്റി പങ്കെടുക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഐഷ പോറ്റി പാർട്ടി മാറാനുള്ള സാധ്യത ഏറെയാണ്. സംഘടനാ ചുമതലകളിൽ നിന്നും ഐഷ പോറ്റിയെ സിപിഎം അകറ്റുന്നതിന്റെ കാരണം ആർക്കും വ്യക്തമല്ല. പാർട്ടി വിരുദ്ധതയൊന്നും ഇതുവരെ ഐഷ പോറ്റി പരസ്യമായി കാട്ടിയിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ ചിലരുടെ വ്യക്തിപരമായ പ്രശ്നമാണ് ഐഷ പോറ്റിയെ സിപിഎമ്മിൽ നിന്നും അകറ്റി നിർത്തുന്നതെന്ന വാദവും ശക്തമാണ്. മന്ത്രി KN ബാലഗോപാലാണ് ഇപ്പോൾ കൊട്ടാരക്കര നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. 2016-ൽ ഐഷ പോറ്റി 42,632 വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലത്തിൽ 2021-ൽ KN Balagopal 10,814 വോട്ടുകൾക്കാണ് വിജയിച്ചത്. ഇടതുപക്ഷത്തിന് വളക്കൂറുണ്ടെങ്കിലും കേരള കോൺഗ്രസ് നേതാവ് R ബാലകൃഷ്ണപിള്ളയുടെ പേരിനൊപ്പം ചേർത്തുവച്ച മണ്ഡലമായിരുന്നു കൊട്ടാരക്കര.
മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോനും സിപിഐ നേതാവും മന്ത്രിയുമായ ഇ ചന്ദ്രശേഖരൻ നായരും ജയിച്ചു വന്ന മണ്ഡലം. 1970-ൽ കൊട്ടറ ഗോപാലകൃഷ്ണൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അട്ടിമറി ജയം നേടിയതോടെയാണ് കൊട്ടാരക്കരയുടെ ചരിത്രം മാറുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് പിന്നാലെ ആർ ബാലകൃഷ്ണപിള്ള കൊട്ടാരക്കരയുടെ എംഎൽഎ ആയി. 5 തെരഞ്ഞെടുപ്പ് നീണ്ട യുഡിഎഫ് ചായ്വിന് അന്ത്യം കുറിച്ച് 2006 മുതൽ ഐഷ പോറ്റിയിലൂടെ എൽഡിഎഫ് ഭരണം. പിന്നീട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെ എൻ ബാലഗോപാലിലൂടെ ഇടതുമുന്നണി തന്നെ മണ്ഡലത്തിൽ വിജയിക്കുകയായിരുന്നു. പൊതുസ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മണ്ഡലത്തിൽ വിജയിക്കുവാൻ കഴിയുമെന്നാണ് യുഡിഎഫ് കരുതുന്നത്. Aisha Potti യുഡിഎഫ് പാളയത്തിലേക്ക് വന്നാൽ ഇതിലും മികച്ച ഒരു സ്ഥാനാർത്ഥിയെ യുഡിഎഫിന് കിട്ടാനില്ല.